അടുത്ത തെരഞ്ഞെടുപ്പിൽ മിക്കവാറും CPM അല്ലെങ്കിൽ LDF ഒരു ചരിത്രം സൃഷ്ടിക്കാനാണ് സാധ്യത. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികളിൽ കാണാത്തൊരു പ്രതിഭാസം കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു ടീം കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തിരുന്നു സതീശന്റെ നേതൃത്വത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ചയോടുകൂടി ഈ ടീം കോൺഗ്രസ് എന്നുള്ള ഒരു സംഗതി പൊളിഞ്ഞു പോയി. വി ഡി സതീശന് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പൊസിഷൻ ഇപ്പൊ ഇല്ല. ഒരു ത്രികോണ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി വാക്കോവറായിരിക്കും ആർക്ക്? LDF. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് തോന്നും BJPയും CPM കൂടെ ഭയങ്കര പോരാണെന്ന് തോന്നും. ചില മണ്ഡലങ്ങളിൽ BJPയും CPM തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. BJPക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല BJPക്ക് വളരാനായിട്ട്. CPMന്റെ ഭാഗത്ത് നിന്ന് ഇട്ടുകൊടുക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിച്ചാണ്. ഈ അടുത്ത തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ UDF ജയിച്ചില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോകും, രാഷ്ട്രീയ രംഗത്തുണ്ടാവില്ല എന്ന് പ്രഖ്യാപിച്ചു. സതീശൻ ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രി ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആകാൻ പറ്റില്ലെന്നറിയാം.
ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളെല്ലാം കേരളക്കര ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ തന്നെ നിലവിൽ കോൺഗ്രസ് പാർട്ടിന്റെ അകത്ത് തന്നെ രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അകത്ത് CPM-ഉം CPIയും രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ. ഇത്രയും നാൾ രണ്ട് മുന്നണി ഇതിലേതെങ്കിലും ഒന്ന് എന്ന് പറഞ്ഞെടുത്ത് ഇപ്പോൾ അത് വിഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനത നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ പോലും അതിന് സാധ്യമല്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. CPM തന്നെ ഇനി അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
ഇപ്പം അടുത്ത തെരഞ്ഞെടുപ്പിൽ മിക്കവാറും CPM അല്ലെങ്കിൽ LDF ഒരു ചരിത്രം സൃഷ്ടിക്കാനാണ് സാധ്യത. LDF തന്നെ വീണ്ടും അധികാരത്തിൽ വരാനാണ് സാധ്യത. ഹർഷ പറഞ്ഞതുപോലെ കേരളത്തിലെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായ കാര്യമാണ്.
യാഥാർത്ഥ്യമാണ്. അതെ
കോൺഗ്രസിന് വേണമെന്നുണ്ടെങ്കിൽ അധികാരത്തിൽ കയറാനുള്ള എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണ്. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ അവർക്ക് ചെയ്യേണ്ടത്. ഒന്ന്, കോൺഗ്രസ് പാർട്ടി, വിശേഷിച്ചും UDFനെ നയിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയാണ് നയിക്കേണ്ടത്. അപ്പൊ ആ UDFനെ ഭദ്രമാക്കി കൊണ്ടുപോവുക, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ സംഘടനാ ശേഷി വളരെ സജീവമാക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ സാധ്യതയുള്ളൂ. ഇത് രണ്ടും ഇപ്പോൾ ഏതാണ്ട് അവതാളത്തിൽ കിടക്കുന്ന അവസ്ഥയാണ്.
അതെ
അപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം പൊതുവെ ഒരു ഭദ്രത വന്നിരുന്നു കോൺഗ്രസ് പാർട്ടിക്കകത്ത്.
അതെ, കോൺഗ്രസിന് ഒരു കേരളത്തിലെ എല്ലാവർക്കും ഒരു നല്ലൊരു അഭിപ്രായം വന്നൊരു സാഹചര്യം വരുന്നു നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
മാത്രമല്ല, അതിനകത്തൊരു മറ്റൊരു വലിയൊരു മാറ്റം കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികളിൽ കാണാത്തൊരു പ്രതിഭാസം കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് അതിസമർത്ഥന്മാരായിട്ടുള്ള സമർത്ഥകളും ആയിട്ടുള്ള യുവാക്കൾ ഈ കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് വന്നിരുന്നു. എന്ന് കേരളത്തിൽ വേറൊരു പാർട്ടിക്കുമില്ല.
അതെ
ഇപ്പൊ ഉദാഹരണത്തിന് എത്ര പേരുടെ പേര് വേണമെങ്കിലും നമുക്കെടുത്ത് ഉയർത്തി കാണിക്കാൻ പറ്റും കോൺഗ്രസിനകത്ത്. അതായത് വിദ്യാഭ്യാസത്തെ യോഗ്യതയുടെ കാര്യത്തിലാണെങ്കിലും ചിന്തയുടെ കാര്യത്തിലാണെങ്കിലും ശേഷിയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഉള്ള വൻനിര. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തന്നെ ഏകദേശം ഈ എറണാകുളത്തിന് വടക്കോട്ടുള്ള ഈ മണ്ഡലങ്ങളിലൊക്കെ വളരെ സമർത്ഥരായിട്ടുള്ള ചെറുപ്പക്കാരാണ് കൂടുതലും കോൺഗ്രസിൽ നിന്ന സ്ഥാനം. അതിനുശേഷം ഇപ്പം നേതൃത്വം ഇപ്പൊ അസംബ്ലി തന്നെ എടുത്ത് നോക്കിയാൽ മതി. അപ്പൊ അതുപോലുള്ളൊരു യുവ നേതൃത്വം CPM-ൽ ഒരാൾ പോലും ഇല്ല.
അതെ.
അപ്പൊ അങ്ങനെ നിന്നൊരു അവസരത്തിലാണ് ഈ കോൺഗ്രസിനകത്തൊരു അട്ടിമറി ഉണ്ടായിരുന്നത്. അതായത് പഴയ ഓൾഡീസിനെ, ഈ പിന്നെ പ്രായമായവരൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് ഈ പുതുതലമുറ ഏറെ ഏറ്റെടുക്കൽ പ്രക്രിയ നടത്തി. അപ്പൊ ഉദാഹരണത്തിന് കെ സുധാകരൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു, രമേശ് ചെന്നിത്തല പതുക്കെ തള്ളി ഒതുക്കി ഒരു സ്ഥലത്തിരുത്തുന്നു, എം എം ഹസൻ, ഇങ്ങനെയുള്ള ഒരുപാട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് പതുക്കെ പുറകോട്ട് തള്ളിയിട്ട് ഒരു ടീം കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തിരുന്നു സതീശന്റെ നേതൃത്വത്തിൽ.
അതെ. അതെ.
അതിനകത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു അതിൻ്റെ ഒരു മുഖ്യ കേന്ദ്ര ചാലക ശക്തി എന്ന് പറയുന്നത്.
ബിന്ദുവായിട്ട്. അതെ.
അതുപോലെ തന്നെ ബാക്കിയുള്ള ചെറുപ്പക്കാരെല്ലാം ചെയ്തിട്ടുണ്ട് ടീം കോൺഗ്രസ്. ഇവർ ഇലക്ഷൻ ഇപ്പം രണ്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനും ഈ ടീമാണ് ഇലക്ഷൻ നയിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ കേരളത്തിലെ കോൺഗ്രസിനെ മുമ്പോട്ട് കൊണ്ടുപോകാം എന്നൊരു ധാരണ കോൺഗ്രസിനകത്ത് ഡെവലപ്പ് ചെയ്തു. ഈ കോൺഗ്രസിനകത്തുണ്ടായിരുന്ന വിമത ശല്യങ്ങൾ പോലും ഇവരുടെ ഈ ടീം എഫിഷ്യൻസിയിൽ അല്ലെങ്കിൽ ആ ടീമിന്റെ ശക്തിയിൽ നിഷ്പ്രഭമായി പോവുകയും ചെയ്തു.
അതെ.
അങ്ങനെ നിന്ന സമയത്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്ന് വീഴുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്ന് വീണതോടുകൂടി പ്രതിപക്ഷം ഈ പറഞ്ഞ പോലെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പ്രതിപക്ഷത്തിന് പോകാൻ പറ്റത്തില്ല.
അതെ.
കാരണം അവരുടെ പക്ഷത്തും ഇതിനേക്കാൾ വലിയ എന്താ പറയുക വീരന്മാർ നിപ്പുണ്ട് അവിടെ. പക്ഷെ അതിനേക്കാൾ ഉപരി കോൺഗ്രസിനകത്തും ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ചയോടുകൂടി ഈ ടീം കോൺഗ്രസ് എന്നുള്ള ഒരു സംഗതി പൊളിഞ്ഞുപോയി. അതോടൊപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന നേതൃത്വം, ഈ മുതിർന്നവർ കൊടുത്തിരുന്ന നേതൃത്വവും ആ ഒരു ഒരു കെട്ടുറപ്പും അതല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രവർത്തനവും ഉണ്ടായിരുന്നു. അതും നിശ്ചലമായി കിടക്കുകയായിരുന്നു.
അതെ.
ഇപ്പൊ എല്ലാം കൂടെ ഒരു അവിയല് പരുവത്തിൽ ഇത് ഇപ്പൊ ആര് പിടിക്കണം, ആര് പിടിക്കണം, എങ്ങനെ പിടിക്കണം, ആർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പണി പാര വയ്ക്കാം എന്നൊക്കെ ഉള്ള ഒരു അവസ്ഥയിൽ കോൺഗ്രസ് മാറി എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
അതെ.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തില് നിയമസഭയെ വരണോ വേണ്ടയോ, അത് ശരി എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ കേരള സമൂഹം വിചാരിക്കുന്ന വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തില് വരുന്നതിന് എതിരെ നിൽക്കുന്നു.
അതെ.
അതേസമയത്ത് കോൺഗ്രസിലെ നല്ലൊരു ശതമാനം നേതാക്കള് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം എന്നുള്ള അഭിപ്രായത്തോടു കൂടിയാണ്.
അതെ. കോൺഗ്രസിലെ ഗ്രൂപ്പ് എ വിഭാഗം എന്ന് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണമെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകള്, വി ഡി സതീശനെ സപ്പോർട്ട് ചെയ്ത് വരരുത് എന്ന് പറയുന്ന മറ്റൊരാളുകള്.
ആ അതെ അതെ മറ്റൊരു അതെ
അതെ. അപ്പോ ഈ ഒരു രീതിയിൽ ഇപ്പം വി ഡി സതീശൻ കുറച്ചു നാൾ മുൻപ് വരെ അല്ലെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെയുള്ള സമയത്ത് വി ഡി സതീശനെടുത്ത എല്ലാ നിലപാടുകളും കറക്റ്റ് ആയിട്ട് UDFിനെ നയിക്കുന്ന ഒരു രീതിയിൽ തന്നെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെ അവതാളത്തിലാക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തൊരു നിലപാട് അല്ലെങ്കിൽ കടുംപിടുത്തമാണ് ഇപ്പോൾ വി ഡി സതീശന് ബൂമറാങ് പോലെ തിരിച്ചു വന്നിരിക്കുന്നത്.
അതെ.
അപ്പൊ ഇനി UDFില് അല്ലെങ്കിൽ ഇനി കോൺഗ്രസിൽ വി ഡി സതീശന്റെ സ്ഥാനം ഇടിയുമോ എന്നുള്ളൊരു സംശയം കൂടി ഇപ്പോൾ നിലനിൽക്കുകയാണ്.
അല്ല, ഇനിയിപ്പം വി ഡി സതീശന് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പൊസിഷൻ ഇപ്പൊ ഇല്ല.
അതെ.
ആ ടീം ലീഡർ എന്നുള്ളൊരു സംഗതിയായിരുന്നു. പ്രതിപക്ഷ നേതാവും എന്നുള്ള ഉപരിയായിട്ട് കോൺഗ്രസിനകത്തൊരു പുതിയ ടീമിന്റെ ഒരു നേതാവെന്നുള്ള ഒരു പിന്നെ ഒരു പ്രതിച്ഛായയായിരുന്നു സതീശൻ ഉണ്ടായിരുന്നത്. ആ പ്രതിച്ഛായ തൽക്കാലം പോയി കിട്ടി. ഇതോടൊപ്പം തന്നെ CPM-ലേക്ക് നോക്കണം. CPM-നും പ്രത്യേകിച്ച് മുമ്പോട്ടൊന്നും വയ്ക്കുക, ഒരുപാട് ആരോപണങ്ങളും മറ്റു സംഗതികളും ഒക്കെ കേട്ട് ഈ പറഞ്ഞതുപോലെ ചില സംഗതികളൊക്കെ ഈ ആരോപണം നിഷേധിച്ചെങ്കിലും കേസിനകത്ത് നിന്ന് പുറത്തു വന്നെങ്കിലും കേരള ജന ചില കാര്യങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ
എന്നിട്ട് പോലും പക്ഷെ ഈ CPM വളരെ കൃത്യമായ ഒരു അജണ്ട വെച്ചിട്ട്, കാര്യം ഈ കോൺഗ്രസിന് കണക്കല്ലല്ലോ, അവർക്ക് കൃത്യമായിട്ട് വ്യക്തമായ പ്ലാനിങ് സ്കീം.
അതെ, വ്യക്തമായ പ്ലാനിംഗ് ഉണ്ട്.
അവർ നേരത്തെ ഒരു മാസങ്ങൾക്ക് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന അന്ന് മുതൽ അവരുടെ നിലപാട്, അടവ് നയം, അവരുടെ ഭാഷ പറഞ്ഞ അടവ് നയം മാറ്റി. ഇപ്രാവശ്യ തെരഞ്ഞെടുപ്പിന് അവർ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് പ്രതീക്ഷിക്കുന്നില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം മുസ്ലിം സമുദായത്തിന്റെ കൂടുതൽ വോട്ട് കിട്ടിയിട്ടാണ് ഇത്രയും കൂടുതൽ സീറ്റ് കിട്ടി LDF അധികാരത്തിൽ വന്നത്.
അതെ
അപ്പം ആ കിട്ടിയ വോട്ടുകൾ ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ അതിനെ ലക്ഷ്യം വെച്ച് നിന്ന് കഴിഞ്ഞാൽ കൈ ഇരിക്കുന്ന ഉള്ള വോട്ട് പോകുമെന്നുള്ളത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഒരു കൃത്യമായ ഒരു ഹിന്ദു മുസ്ലിം ഒരു ഒരു വേർതിരിവ് സൃഷ്ടിച്ചുകൊണ്ട് ആ ഒരു പൊളിറ്റിക്സിന്റെ നയമെടുക്കാൻ, അടവ് നയമെടുക്കാൻ അവർ തീരുമാനിച്ചു.
അതെ, അതിപ്പോ CPM-ന്റെ ചില നീക്കങ്ങൾ കണ്ടാലും നമുക്ക് മനസ്സിലാകും. CPM BJPയുടെ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു അജണ്ടയുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ഗവർണറുമായിട്ടുള്ള ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഓണത്തിന്റെ സമയത്ത് അല്ലെങ്കിൽ ഓണം കഴിഞ്ഞപ്പോൾ ഗവർണറുമായിട്ടുള്ള ഒരു സന്ധി സംഭാഷണം, ഗവർണർ പറഞ്ഞത് എന്റെ മൂത്ത ജ്യേഷ്ഠനാണ് പിണറായി വിജയൻ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം സന്തോഷത്തോടെ സ്നേഹത്തോടെ. പക്ഷെ അതിന് കുറച്ചുനാൾ മുൻപ് വരെ ഉണ്ടായിരുന്ന ഗവർണർ മുഖ്യമന്ത്രി പോരെന്താണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇപ്പൊ പലർക്കും സംശയം എന്ന് പറയുന്നത് CPM BJPയുമായി ലയിച്ചു ചേർന്ന് പോകുമോ, CPM-ഉം CPIയും വേർതിരിഞ്ഞു പോകുമോ എന്നുള്ളൊരു സംശയം ഇപ്പൊ കേരളത്തിലുണ്ട്.
അല്ല, അവിടെയാണ് വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ത്രികോണ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ, ത്രികോണ മത്സരം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, വളരെ ഈസി വാക്കോവറായിരിക്കും ആർക്ക്? LDF-ന്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഈ ത്രികോണ മത്സരം കേരളത്തിൽ ഇപ്പൊ 20% വോട്ട് ഷെയർ ആർക്കുണ്ട്? BJPക്കുണ്ട്. അപ്പൊ അമിത്ഷാ ഈ അടുത്ത സമയത്തൊന്ന് പറഞ്ഞ് 25% ആക്കുന്ന പറഞ്ഞത്. അപ്പൊ 25% ആക്കുന്ന പറഞ്ഞാൽ കൃത്യമായ ഒരു ത്രികോണ മത്സരമാണ്.
അതെ,
കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് വോട്ടിന്റെ ഈ ഭൂരിപക്ഷം എന്ന് പറയുന്നത് മുന്നണികൾ തമ്മിൽ 1-1.5% വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വോട്ടിലാണ് ഈ മാറ്റിമറിക്കൽ നടക്കുന്നതും കേരളത്തിന്റെ ഭരണത്തെ നിശ്ചയിക്കുന്നതും. അപ്പൊ ഈ ഉദാഹരണത്തിനെടുത്ത് നോക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തോന്നും BJPയും CPM-ഉം കൂടെ ഭയങ്കര പോരാണെന്ന് തോന്നും
പുറമേ നിന്ന് നോക്കുന്നവർക്ക്.
പുറമേ. ഉദാഹരണത്തിന് കേരളത്തിലെ ഭാരതാംബ വിവാദം.
അതെ
ഇത് ഈ ഭാരതാംബ എന്നുള്ള സംഗതി അതുവരെ ഈ പിന്നെ അവിടെ ഈ കൃഷിമന്ത്രി അത് ബഹിഷ്കരിക്കുന്ന വരെ ആരും ഓർക്കുന്ന പോലുമില്ല, ഇല്ലേ?
അതെ
കൃഷിമന്ത്രി അത് അത് കണ്ടിട്ട് കാണാതെ തന്നെ പോയിരുന്നെങ്കിൽ ആരും തന്നെ ഓർക്കത്തില്ലായിരുന്നു, ഇല്ലേ?
അതെ, അതാണ് യാഥാർത്ഥ്യം.
അത് കഴിഞ്ഞിട്ട് പിന്നെ SFIക്കാരെ സമരം ഏറ്റെടുത്തു. SFIക്കാരുടെ സമരം കണ്ടപ്പോൾ വിചാരിച്ചു ഇനി ഭാരതാംബയെ നാട് കടത്തിയിട്ട് ബാക്കി പണി ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു, അല്ലേ?
അതെ
അപ്പൊ ആ സമരമെല്ലാം അങ്ങനെ ഉണ്ടാക്കി, ഭാരതാംബ വിവാദം ഉണ്ടാക്കി. ഭാരതാംബ എന്ന് പറയുന്നത് ഇന്നിപ്പം ഗവർണറുടെ രാജ്ഭവനി മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗത്തും ആരാധിക്കപ്പെടുന്ന അവസ്ഥയെത്തി.
അതെ, കുറച്ചും കൂടെ പോപ്പുലർ ആയി ഭാരതാംബ.
യൂണിവേഴ്സിറ്റിയിൽ വന്നു, പോപ്പുലർ യൂണിവേഴ്സിറ്റിയിലെ മീറ്റിങ്ങിന് പിന്നെ അവിടെ ഒരു ഫംഗ്ഷൻ വന്ന് ഗവർണർ വരുന്ന ഫംഗ്ഷനിൽ അത് വെച്ചിട്ടാണ് വിദ്യാർത്ഥികൾ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പൊ അതൊരു നല്ല മുതൽക്കൂട്ടായി ആർക്കുണ്ടാക്കി?
LDFന്, BJPക്ക്.
ബിജെപിക്ക് ഉണ്ടാക്കി, ബിജെപിക്ക് ഉണ്ടാക്കി, അല്ലേ? പിന്നെ മറ്റൊന്ന്, ഇപ്പം മുതുപിലക്കാട്ട് ഇപ്പൊ ഒരു ഓപ്പറേഷൻ സിന്ദൂർ ഒരു സംഗതി ഉണ്ടായി.
അതെ,
അതിന്റെ മൈലേജ് ആർക്കാ ഉണ്ടാവുന്നത്? അത് ബിജെപിക്ക് ഉണ്ടാവുന്നത്.
BJP.
പിന്നെ ശബരിമല ഇപ്പം സംഘം ഏറ്റെടുക്കുന്നു. അപ്പൊ അത് ഈ ശബരിമല ഇപ്പൊ എല്ലാവർക്കും അറിയാം എന്താണ് നിലപാടെന്നുള്ളത്. അപ്പൊ ഇതിനകത്തൊക്കെ വരുന്നത് എന്താണ്? ഒരു BJP ആണ് വളരെ ശക്തമായിട്ട്. ബിജെപിക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല ബിജെപിക്ക് വളരാനായിട്ട്.
അതെ,
പാർട്ടി നടപടികളൊന്നും നയപരിപാടികളൊക്കെ വളരെ ചെറുതായിട്ട് വളരെ എന്താ പറയുക അപ്രസക്തമായി കഴിഞ്ഞു. കാരണം എന്താണ്? CPM-ന്റെ ഭാഗത്ത് നിന്ന് ഇട്ടുകൊടുക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിച്ചാണ്
കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുന്നത് ഏറ്റുപിടിച്ചാൽ മാത്രം മതി. അവർക്ക് അവരുടേതായ രീതിക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല ഇപ്പൊ കേരളത്തില്.
ചെയ്യേണ്ട കാര്യം മതി.
അതെ
കറക്റ്റ്. ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ നിൽക്കുന്നത്. മാത്രമല്ല പല മണ്ഡലങ്ങളിലും ഈ പറഞ്ഞതുപോലെ ശക്തം, ഇപ്പൊ ഉദാഹരണത്തിന് തൃശ്ശൂരില് പിന്നെ ഉറപ്പായിട്ടുള്ള UDF മണ്ഡലമായിരുന്നു, അല്ലേ?
അതെ
അവിടെ സുരേഷ് ഗോപി ജയിച്ചിട്ടില്ലേ?
അതെ
അപ്പൊ ഇങ്ങനെയുള്ള സംഗതികൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ ഈ പുതിയ വോട്ടർമാരെങ്ങനെ ചിന്തിക്കും? അപ്പൊ ഇതൊക്കെ പക്ഷേ CPM വളരെ വ്യക്തമായിട്ട് കണക്ക് കൂട്ടി. പിന്നെ അതുപോലെ തന്നെ ഈ CPM-ന്റെ മനസ്സിലിരിപ്പാണ് വെള്ളാപ്പള്ളി നടേശനിലൂടെ ഇടയ്ക്ക് പുറത്തുവിടുന്നത്. ഇപ്പൊ മലപ്പുറം വേറൊരു രാജ്യമാണ്, അല്ലേ?
അതെ, മലപ്പുറം മുസ്ലിങ്ങൾക്ക് മാത്രം അപ്രമാദിത്യമുള്ള രാജ്യമായി മാറുകയാണ്.
രാജ്യമായിട്ട് വരും. UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഭരിക്കുന്നത് മുസ്ലിം ലീഗായിരിക്കും, അല്ലേ?
അതെ അതെ,
ആ ഒരു പ്രചാരണം ഈ തെരഞ്ഞെടുപ്പിന് ശക്തമായിട്ട് പോവില്ലേ, അല്ലേ?
ഉറപ്പായിട്ടും.
അപ്പൊ മുസ്ലിം ലീഗ് വന്നു കഴിഞ്ഞാൽ പിന്നെ മലപ്പുറത്തിന്റെ സ്ഥിതിയായിരിക്കും കേരളത്തിന് വരാൻ പോകുന്നത്,
അതെ, കേരളം ഒട്ടാകെ മുസ്ലിങ്ങൾ ഭരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു.
അവസ്ഥയിലേക്ക് വരും. അപ്പം ഹിന്ദുക്കൾ ആർക്ക് വോട്ട് ചെയ്യണം? ജയിക്കാൻ സാധ്യതയുള്ള BJP പെട്ടെന്ന് എന്തായാലും ഭരണം ഉണ്ടാക്കില്ല,
അതെ, അപ്പൊ LDFന് വോട്ട് ചെയ്യും.
LDFന് വോട്ട് ചെയ്യും, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഈ ഒരു പൊളിറ്റിക്സ് ആണ് ഇപ്പൊ കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ ചില മണ്ഡലങ്ങളിൽ BJPയും CPM തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റും ഉണ്ടാവും.
അതെ,
അതായത് കാര്യം നമ്പർ വേണമല്ലോ. അപ്പൊ അതായത് CPM-ന് ജയിക്കാൻ തീരെ സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളാണെങ്കിൽ UDF-നെ ഞങ്ങൾ തോൽപ്പിച്ചു തരാം, നിങ്ങളുടെ സ്ഥാനാർത്ഥി ജയിപ്പിച്ചു തരാം. ഞങ്ങൾക്ക് ജയിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ നിങ്ങളെ സഹായിക്കണം.
ഒരു അന്തർധാരയാണ് CPM BJP തമ്മിലുള്ളത്.
ഇത് വളരെ പ്രായോഗികമല്ലേ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ
അപ്പൊ ആ രീതിയിലുള്ള ഒരു സംഗതിയിലൂടെ എൻ്റെ ഒരു ബലമായ ഒരു ബോധ്യമെന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടില്ലാതെ LDF വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയത്ത് ഈ ഭരണമാറ്റം ആഗ്രഹിക്കുന്ന CPM-നകത്തുള്ള ആൾക്കാർ പോലും ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ഒരവസ്ഥയുണ്ട്.
ആഗ്രഹിച്ചു തുടങ്ങിയെന്നുള്ളതാണ്
അപ്പൊ ഇതാണ് പൊതുവേ ഉള്ളൊരു കേരളത്തിലെ ഈ അവസ്ഥ എന്ന് പറയുന്നത്, രാഷ്ട്രീയം.
രാഷ്ട്രീയ അവസ്ഥ എന്നുള്ളത്. പക്ഷേ ഇപ്പൊ CPM-നകത്ത് പോലും ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടെങ്കിലും പക്ഷെ അതിനെയൊക്കെ തച്ചൊടിച്ചുകൊണ്ടാണ് UDF-ന്റെ ഇപ്പോഴത്തെ നീക്കം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ VD സതീശന്റെ ഇപ്പോഴത്തെ ഓരോ ചെറിയ ചെറിയ പിടിവാശികൾ. നമുക്കറിയാം UDF-ലാണെങ്കിലും CPM-ലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ കൂടുതൽ ക്രൂശിക്കപ്പെട്ട, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ കൂടുതൽ തെറ്റുകൾ ചെയ്തിട്ടുള്ള സ്വയമേ കേസുകളുള്ള വ്യക്തികളൊക്കെ ഇപ്പോൾ MLA മന്ത്രിയായിട്ട് തുടർന്ന് പോകുന്ന സാഹചര്യത്തിലാണ് വെറും ഒരു കുറ്റാരോപിതൻ മാത്രമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രത്തോളം വിമർശിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ VD Satheesan ഇത്രത്തോളം കടുംപിടുത്തം പിടിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ?
കുറ്റാരോപണമൊന്നും പറയാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പരാതി ഇപ്പം ഇല്ല,
പരാതികളില്ല, വെറുതെ ആരോപണം മാത്രം. അതും മാധ്യമങ്ങൾ വഴി വന്ന കുറച്ച് ആരോപണങ്ങൾ. ഇപ്പോൾ പരാതിക്കാർക്കും പരാതി ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്രേ ഉള്ളൂ. അതെ,
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ VD Satheesan ഇത്രത്തോളം കടുംപിടുത്തം പിടിച്ചുകൊണ്ട് നിലനിൽക്കേണ്ട ഒരു ആവശ്യകതയുണ്ടോ?
അല്ല, അതുപോലും ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ പിന്നെ വി ഡി സതീശനുള്ള നിലനിൽപ്പുണ്ടാവില്ല. നിലപാടിന്റെ ഒരു ധാർഷ്ട്യം വേണമല്ലോ.
അതെ,
ഇപ്പൊ ഉദാഹരണത്തിന് ഈ വി ഡി സതീശന്റെ കുറച്ചാളത്തോടുള്ള സംഭാഷണം ശ്രദ്ധിച്ചാൽ അറിയാം, ഈ അടുത്ത തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ UDF ജയിച്ചില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോകും, രാഷ്ട്രീയ രംഗത്തുണ്ടാവില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതൊരു ഓവർ കോൺഫിഡൻസ് അല്ലേ യഥാർത്ഥത്തിൽ VD സതീശന്റെ?
ഏതാണ്
ഇപ്പൊ ഈ പറയുന്ന പ്രസ്താവനകളെല്ലാം തന്നെയും ഒരു ഓവർ കോൺഫിഡൻസ് അല്ലേ?
ഓവർ കോൺഫിഡൻസ് അല്ലത്, അതൊരു യാഥാർത്ഥ്യ ബോധത്തിലുള്ള ഒരു തീരുമാനമാണ് എനിക്ക് തോന്നുന്നത്.
ഇത്രയും
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സതീശൻ ഇനി ഇപ്പൊ അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രി ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആകാൻ പറ്റില്ലെന്നറിയാം, ഇല്ലേ? പിന്നെ വെറുതെ കിടന്ന് ജീവിതം പാഴാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നത്.
ബുദ്ധിപൂർവമായൊരു നീക്കം.
കാര്യം ഇനി ബാക്കിയുള്ള കാലമെങ്കിലും വളരെ സമാധാനമായിട്ട് ജീവിക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ഓക്കെ, അപ്പോ ഇനി എന്തായാലും കേരളത്തിന്റെ ബാക്കിയുള്ള അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.